57 കാലത്ത്, ആലപ്പുഴയുടെ തീരത്ത്, ആന്റണി വയലാർ ഉമ്മൻചാണ്ടി, ആന്റണി വയലാർ ഉമ്മൻചാണ്ടി, പടുത്തുയർത്തിയ പ്രസ്ഥാനം KSU, KSU.
ഒരണസമരത്തിന്റെ തീച്ചൂളയിൽ നിന്നും വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങളെ അവകാശങ്ങളാക്കി മാറ്റിയ kerala വിദ്യാർത്ഥി യൂണിയൻ പിറന്നിട്ട് 68 വർഷങ്ങൾ പിന്നിടുകയാണ്. 1957 മെയ് 30-നാണ് KSU രൂപീകരിക്കുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് കേരളം സാക്ഷ്യം വഹിച്ചത് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള അവകാശ സംരക്ഷണ പോരാട്ടങ്ങളുടെ നാളുകൾക്കാണ്. ജോർജ് തരകനിൽ തുടങ്ങി അലോഷ്യസ് സേവ്യറിൽ എത്തി നിൽക്കുന്ന KSU പ്രസ്ഥാനത്തിന് പറയാനും അവകാശപ്പെടാനും നിരവധി സമര പോരാട്ടങ്ങളുടെ ചരിത്രം തന്നെയുണ്ട്.
അധികാരഗർവിനാൽ പടുത്തുവെച്ച കോട്ടകൾ തകർത്തിടാൻ നമുക്കു ചേർന്നു നിന്നു മർത്യരേ. അമരവീരമുയരുമീരണാങ്കണങ്ങളിൽ പതറിടാതെ നിന്നു വിജയഭേരി തീർത്തിടാം. നമുക്ക് മുൻപ് പടനയിച്ച ധീര രക്തസാക്ഷികൾ, നമുക്ക് മുൻപ് പടനയിച്ച ധീര രക്തസാക്ഷികൾ ഉയരെ വാനിൽ സ്വയമെരിഞ്ഞിരുട്ടു മാറ്റിടും.
വിദ്യാർത്ഥികൾക്ക് യാത്രാ കൺസെഷൻ അവകാശമാക്കി മാറ്റിയ ഒരണസമരം, ഭക്ഷ്യസമരം, kerala ബന്ദ്, മുരളി സമരം, കോളേജ് യൂണിയനുകൾ യാഥാർത്ഥ്യമാക്കിയത്, സെക്കൻഡറി വിദ്യാഭ്യാസം സൗജന്യമാക്കി ക്യാമ്പസുകളിൽ അക്രമരാഷ്ട്രീയത്തിനെതിരെ നടത്തിയ നിരന്തര പോരാട്ടങ്ങൾ, സാംസ്കാരിക നവോത്ഥാനത്തിനു വേണ്ടി നടത്തിയ ഇടപെടലുകൾ, വിദ്യാഭ്യാസ കച്ചവടത്തിനെതിരെ ശബ്ദമുയർത്തിയത്, വർത്തമാനകാലത്ത് സിദ്ധാർത്ഥിന്റെ നീതിക്കായി നിരന്തരം സമരം നയിച്ചതും രാസലഹരിക്കെതിരെ നടത്തിയ ക്യാമ്പസ് ജാഗരൺ യാത്രയുമൊക്കെ KSU എന്ന വിദ്യാർത്ഥി സംഘടനയുടെ ചരിത്രത്തിൽ അടയാളപ്പെടുത്താവുന്ന സുപ്രധാന ഇടപെടലുകളാണ്. ഇന്നിന്റെ KSU ക്യാമ്പസുകളിൽ കരുത്തുകാട്ടി മുന്നേറുകയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ സർവകലാശാലയായ കാലിക്കറ്റ് സർവകലാശാലയും 32 വർഷങ്ങൾക്ക് ശേഷം കൊച്ചിൻ സർവകലാശാലയുടെയും ഭരണം തിരിച്ചുപിടിക്കാൻ KSUവിന് സാധിച്ചു. വർഷങ്ങൾക്കിപ്പുറം kerala സർവകലാശാലയിൽ വൈസ് ചെയർപേഴ്സൺ സ്ഥാനം തിരിച്ചുപിടിച്ചും സെനറ്റിൽ കരുത്തുകാട്ടിയും KSU അതിന്റെ പ്രതാപകാലത്തേക്ക് തിരിച്ചുവരികയാണ്. kerala വിദ്യാർത്ഥി യൂണിയൻ ജൈത്രയാത്ര തുടരുകയാണ്. വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇനിയും ഏറെ ദൂരം KSUവിന് മുൻപോട്ടു പോകാൻ കഴിയട്ടെ എന്നാശംസിച്ചുകൊണ്ട് news desk, Jaihind news.